നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഹൃദയത്തിൽ നിന്ന് ശിരസിലേക്കും ശിരസിൽ നിന്ന് ഇരു കൈകളിലേക്കും താളാത്മകമായി ഒഴുകിയെത്തുന്ന കല, ഇതാണ് ചിത്രകാരൻ അബ്ദുൾ ഗഫൂർ ഖത്രി റോഗൻ ചിത്രങ്ങളെ കുറിച്ച് പറയുന്നത്. gujaratിലെ കച്ച് ജില്ലയിലെ നിരോണ ഗ്രാമമാണ് ഈ ചിത്രശൈലിയുടെ ഭൂമിക. gujaratിലെ പ്രധാന നഗരങ്ങളിൽ ഒന്നായ ഭുജിൽ നിന്ന് 40 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ആട്ടിടയന്മാരുടെയും കർഷകരുടെയും ഗ്രാമമായ നിരോണയിൽ എത്തിച്ചേരാം. 300-ലധികം വർഷങ്ങൾക്ക് മുമ്പുള്ള മഹത്തായ ചരിത്രമുള്ള ഒരു വിന്റേജ് കലയാണ് റോഗൻ കലാരൂപം. പേർഷ്യൻ കലാരൂപത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിർമ്മിച്ച ഫാബ്രിക് പെയിന്റിങ്ങിന്റെ പരമ്പരാഗത ശൈലിയാണ് ഇത്. പേർഷ്യൻ ഭാഷയിൽ റോഗൻ എന്ന വാക്കിന്റെ അർത്ഥം എണ്ണ അടിസ്ഥാനമാക്കിയിട്ടുള്ളത് എന്നാണ്. നിരോണ ഗ്രാമത്തിലെ അബ്ദുൽ ഗഫൂർ ഖത്രിയാണ് ഇപ്പോൾ കുടുംബത്തോടൊപ്പം റോഗൻ കലാരൂപം പരിശീലിക്കുകയും പരമ്പരാഗത കലാരൂപം വിജയകരമായി നിലനിർത്തുകയും ചെയ്യുന്നത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ തിരുവനന്തപുരം സംഘടിപ്പിച്ച ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന gujarat സന്ദർശനത്തിനെത്തിയ സംഘം റോഗൻ ആർട്ട് കലാകാരനായ അബ്ദുൽ ഗഫൂർ ഖത്രിയെ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹം റോഗൻ ആർട്ടിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്.
तो आपको प्रिंटेड लगेगा, लेकिन ये चीज किसी भी ट्रेसिंग के बिना फ्री हैंड की जाती है। और बनाने का जो साधन है, भाई के हाथ में जो रॉड है, कलम, इसी से सारा काम होता है। बाकी पूरा गॉड गिफ्ट है। कोई भी चीज का ट्रेसिंग नहीं होता, ना कोई साधन इंस्ट्रूमेंट इसमें इस्तेमाल होता है।
इसको क्या बोलते हैं?
कलम, ये स्टील रॉड है। अभी आपके सामने इसका लाइव परिचय देते हैं, आप पिक्चर वीडियो बना सकते हैं जैसे चाहे। नीचे का हाथ जो कलर वाला है उसका फिंगर है, ये पॉइंट फिंगर का, वो नीचे डिजाइन का शेप बना रहा है। Then उसके साथ ऊपर उसका तार चलता है।
നിരവധി ദിവസങ്ങളുടെ പ്രയത്നഫലമായിട്ടാണ് ഒരു ചിത്രം പൂർത്തിയാകുന്നത്. ഏകാഗ്രതയോടെ രണ്ട് കൈകളും മനസ്സും ഒരുപോലെ പ്രവർത്തിച്ചാൽ മാത്രമേ ചിത്രം പൂർത്തിയാകൂ. വസ്ത്രാലങ്കാര ശാഖയിൽപ്പെടുന്ന കലയാണ് ഇത്. ഇന്ത്യയിൽ gujaratിലും കാശ്മീരിലും മഹാരാഷ്ട്രയിലും പ്രയോഗത്തിലുണ്ടായിരുന്ന റോഗൻ ചിത്രകല പിന്നീട് ക്ഷയിച്ച് അപ്രത്യക്ഷമായി. എന്നാൽ പാകിസ്ഥാനിലും ഇറാനിലും ഇപ്പോഴും ഇത് പ്രചാരത്തിലുണ്ട്. ആവണക്കെണ്ണ കൊണ്ട് നിർമ്മിച്ച ഒരു പ്രത്യേക പേസ്റ്റാണ് ഇവിടെ പ്രധാനമായും ഉപയോഗിക്കുന്നത്. ജാതിക്ക വിത്തിൽ നിന്നാണ് ആവണക്കെണ്ണ വേർതിരിച്ചെടുക്കുന്നത്. കച്ച് ജില്ലയിൽ ആവണക്ക വിളകൾ സാധാരണയായി ധാരാളമായി തന്നെ വളരുന്നുണ്ട്. കാസ്റ്റർ ഓയിൽ സ്ഥിരമായ താപനിലയിൽ 5 അല്ലെങ്കിൽ 6 മണിക്കൂർ തുടർച്ചയായി ചൂടാക്കിയതിനു ശേഷം തണുപ്പിക്കുമ്പോൾ കിട്ടുന്ന പദാർത്ഥമാണ് റോഗൻ. ആവണക്കെണ്ണ വിത്ത് കൈകൊണ്ട് പൊടിച്ച് എണ്ണയെടുക്കുകയും തിളപ്പിച്ച് പേസ്റ്റാക്കി മാറ്റി വെള്ളത്തിൽ ലയിപ്പിച്ച് കളർ പൊടി ഇതിലേക്ക് കലർത്തുകയുമാണ് ചെയ്യുന്നത്. മഞ്ഞ, ചുവപ്പ്, നീല, പച്ച, കറുപ്പ്, ഓറഞ്ച് എന്നീ വ്യത്യസ്ത നിറങ്ങളിലുള്ള പേസ്റ്റുകൾ ഉണങ്ങാതിരിക്കാൻ മൺപാത്രങ്ങളിൽ വെള്ളം ചേർത്താണ് സൂക്ഷിക്കുന്നത്.
റോഗൻ പെയിന്റിങ്ങുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന നിറങ്ങൾ പ്രകൃതിദത്ത ധാതു പിഗ്മെന്റുകളാണ്.
पुरुष ही करते हैं, क्यों नहीं, महिलाएं क्यों नहीं करती? तो मैंने आपको पहले बताया कि उसमें मिलता कुछ नहीं था, तो पुरुषों ने भी छोड़ा, तो महिला क्यों जुड़ेगी? महिलाएं हमारी बांधनी बांधती थी, हमारी कास्ट खत्री है और खत्री का काम बांधनी बांधने का होता है, तो उसमें रुपया 2 रुपया हो सकता है मिलता हो, तो वो नहीं जुड़ी। लोगों ने ये मान्यता कर दी, मतलब ये प्रचार कर दिया कि ये लड़कियों को सिखाते नहीं है। <clears throat> मैंने एक बात तय की थी कि मुझे मौका मिला तो मैं वो भी मतलब करूँगा। 2010 से अभी तक 400 से ज़्यादा लड़कियां ट्रेन हुई है हमारे यहाँ 2010 के बाद। तो वो भी बात खत्म हो गई, सब चैलेंज पार कर दिया हमने। और 25-30 लड़कियां यंग है, वो हमारे प्रोडक्ट में डिटेलिंग काम जो आपको लास्ट में बिंदी का दिखाया उस काम में जुड़ी है। जो 30 परिवार हमारे, 5 जॉइंट फैमिली में 5 परिवार है, 30 परिवार हमारे इस माध्यम में जुड़े हुए हैं। तो ये सब कहानी भारत सरकार के पास पहुंची और तभी ये पद्मश्री हुआ है। इस कला को नई जनरेशन तक पहुंचाना और हमें देना, सरवाइव करना, टिकाए रखना। आपने नरेंद्र मोदी साहब की मन की बात में किसी ने नहीं, क्लिप है पूरा मेरे नाम पे, बाय नेम पता था प्रेजेंट। वो एक हमारे दो कजिन भाई है जो किसी समय दो परिवार यहाँ माने जाते थे, उसमें से बंद था सब। एक चौबारी नियर बचाओ वहां भी था, बंद था। खावड़ा जहाँ आप कल शायद गए थे नॉर्थ में, तो वो भी बंद हो गया। यहाँ भी ऐसी सिचुएशन थी क्योंकि इसमें रिस्पॉन्स नहीं था, आर्ट फॉर्म था नहीं, इसमें सदियां निकल गई, पीढ़ियां निकल गई, लेकिन था कुछ नहीं। दो वक्त की रोटी भी नहीं बचती थी। ये मेरी बचपन की बात कर रहा हूँ। मैंने बचपन में मजदूरी भी की है, साथ में इस उम्र में था मैं। ये मेरा बेटा है, 15-20 साल में है। ये अभी इसमें प्रैक्टिस में 6 महीने से जुड़ गया है। ये रिजल्ट की बात है, वो समय भूख की बात थी। कई सारे और भी काम मैंने 2 रुपए के लिए किए और मैंने सब्जियां बेची है। मैं फिर मुंबई गया। कहानी काफी लंबी थी, लंबी है।
മുൻകാലങ്ങളിൽ കച്ച് ജില്ലയിലെ നിരവധി കുടുംബങ്ങൾ റോഗൻ ആർട്ട് പരിശീലിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വംശനാശത്തിന്റെ വക്കിൽ നിന്ന് കലയെ സംരക്ഷിക്കുകയും ആചാരപരമായ വസ്ത്രങ്ങൾ വരച്ച് കലയെ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിക്കുകയും ശില്പശാലകൾ സംഘടിപ്പിക്കുകയും കലാരൂപത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ചെയ്യുന്ന ഒരേയൊരു കുടുംബമാണ് ഖത്രി കുടുംബം. ഈ കുടുംബത്തിലുള്ളവർ 8 തലമുറകളിലായി റോഗൻ പെയിന്റിങ്ങിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ ഇപ്പോൾ റോഗൻ ആർട്ട് പരിശീലിക്കുന്നുമുണ്ട്.
പുരുഷന്മാർ മാത്രം വ്യാപരിച്ചിരുന്ന മേഖലയായിരുന്നു ഇത്. പെൺകുട്ടികൾ ചിത്രകല അഭ്യസിച്ചാൽ വിവാഹാനന്തരം അവർ എത്തിച്ചേരുന്ന കുടുംബങ്ങളിലൂടെ മറ്റുള്ളവർ വ്യാപകമായി പരിശീലിച്ച് റോഗൻ കലയുടെ ആധിപത്യം തങ്ങൾക്ക് നഷ്ടപ്പെടും എന്ന യാഥാസ്ഥിതികരായ കലാകാരന്മാരുടെ ആശങ്ക കാരണമാണ് ഈ കലയിൽ നിന്ന് സ്ത്രീകളെ അകറ്റി നിർത്തിയിരുന്നത്. എന്നാൽ അബ്ദുൾ ഗഫൂർ ഖത്രിയുടെ വീട്ടിൽ ഇപ്പോൾ നടന്നുപോരുന്ന പരിശീലന ക്ലാസുകളിൽ ധാരാളം പെൺകുട്ടികളും പഠിതാക്കളായിട്ടുണ്ട്. ഗുരുകുല സമ്പ്രദായത്തിന് സമാനമായിട്ടാണ് ഖത്രി ഭവനത്തിലെ പഠനം. സൗജന്യമായിട്ടാണ് അബ്ദുൾ ഗഫൂർ ഖത്രി കല പഠിപ്പിക്കുന്നത്.
करके मैंने आपको दिखाया, उसका टाइम लिमिट है, वो मैक्सिमम 2 से 2.5 घंटे तक जितना काम हो उतना हम कर सकते हैं। उसके बाद वो ड्राई होने लगेगा। तो फॉर एग्जांपल इस तरह के जो डिज़ाइंस देख रहे हैं जिसमें इसमें इतना डिटेल्ड वर्क है, तो उसमें कई सारे स्टेप्स होते हैं। बाद में ये कंप्लीट होने के बाद इस तरह से दिखता है। फॉर एग्जांपल
क्लियर नहीं आएगा।
ये डिज़ाइन है फॉर एग्जांपल, तो इसका जो हम स्टार्टिंग करेंगे उसका जो बेसिक आउटलाइन है, बॉर्डर और कॉर्नर का डिज़ाइन बनाएंगे, उसको हम आधा ही बनाएंगे। इसको फोल्ड कर देंगे तो वो सिमेट्री हो जाएगा और दोनों साइड में ये डिज़ाइन हो जाएगा। फिर उसको एक दिन सुखाएंगे।
വളരെ പ്രയാസമേറിയ പ്രക്രിയ തന്നെയാണ് റോഗൻ ചിത്രനിർമ്മിതി. ദീർഘകാലത്തെ കഠിനമായ പരിശീലനത്തിലൂടെ മാത്രമേ ഇത് സ്വായത്തമാക്കാൻ കഴിയൂ. ചിത്രങ്ങൾ നിർമ്മിക്കുന്നത് വസ്ത്രപ്രതലങ്ങളിലാണ്. മുൻകാലങ്ങളിൽ കട്ടികൂടിയ ഖാദി തുണിത്തരങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചിരുന്നത്. നിലവിൽ വിവിധ തരം തുണികളിലും ചിത്രങ്ങൾ നിർമ്മിച്ചു വരുന്നു. കടും വർണ്ണങ്ങളിലുള്ള ഖാദിയിലും സിൽക്കിലും നിർമ്മിക്കുന്ന ചിത്രങ്ങൾക്കാണ് വിപണിയിൽ പ്രിയമേറെയുള്ളത്. മഞ്ഞ, നീല, വെള്ള, ചുവപ്പ്, തത്തപ്പച്ച, കറുപ്പ് തുടങ്ങിയ നിറങ്ങളാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. ജെൽ പരുവത്തിൽ നിർമ്മിച്ച റോഗണിൽ ആവശ്യമുള്ളത്ര നിറങ്ങൾ ചേർത്ത് അരച്ചെടുത്ത കുഴമ്പ് കൊണ്ടാണ് ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. നിർമ്മിച്ചെടുത്ത റോഗൺ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിനു ശേഷം കേടുവരാതിരിക്കുന്നതിനു വേണ്ടി പാത്രത്തിൽ ശുദ്ധജലമൊഴിച്ച് സൂക്ഷിക്കുന്നു. ആവശ്യമുള്ളത്ര വർണ്ണം ചേർത്തെടുത്ത കലാകാരൻ തന്റെ ഇടത് കൈവെള്ളയിൽ അത് വെക്കുന്നു. കട്ടയായി നശിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് കൈവെള്ളയിൽ തന്നെ സൂക്ഷിക്കുന്നത്. ശരീരോഷ്മാവിൽ റോഗൺ കട്ടയാകാതെ പശയുടെ സ്വഭാവമുള്ള ജെല്ലിന്റെ അവസ്ഥയിൽ തന്നെയിരിക്കും. 7 ഇഞ്ച് നീളത്തിൽ മുനകൂർത്ത ഇരുമ്പ് കൊണ്ടുള്ള ഒരുതരം പേന കൊണ്ടാണ് ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. കലാകാരൻ ഇടത് കൈയിൽ സൂക്ഷിച്ചിട്ടുള്ള റോഗണിൽ വലത് കൈയിൽ പിടിച്ചിട്ടുള്ള പേന കൊണ്ട് വട്ടത്തിൽ ചുറ്റിച്ചുണ്ടാക്കുന്ന കൊഴുത്ത് കട്ടിയുള്ള പശനൂൽ വസ്ത്രപ്രതലത്തിലേക്ക് ഒരു പ്രത്യേക താളത്തിൽ സന്നിവേശിപ്പിച്ചിട്ടാണ് ചിത്രങ്ങൾ നെയ്തെടുക്കുന്നത്. ദീർഘനാളത്തെ കഠിനമായ പരിശീലനമില്ലാതെ പശനൂലുകൾ ചിത്രപ്രതലത്തിലേക്ക് പകർന്നുള്ള ചിത്രനിർമ്മിതി അസാധ്യം തന്നെയാണ്. ഒരു ഡിസൈനും വരയ്ക്കാൻ ഒരിക്കലും ട്രേസിംഗ് പേപ്പറോ റഫറൻസുകളോ ഉപയോഗിച്ചിട്ടില്ല എന്ന് അബ്ദുൾ ഗഫൂർ ഖത്രി പറയുന്നു. മനോഹരമായ ഡിസൈനുകളും ജീവജാലങ്ങളായ മയിലുകൾ ഉൾപ്പെടെയുള്ള പക്ഷികളും ആനകൾ, മാനുകൾ തുടങ്ങിയ മൃഗങ്ങളും ചിത്രങ്ങളിൽ കാണാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് പേർഷ്യൻ ലിപികളും ജാമിതീയ ചിഹ്നങ്ങളും മാത്രമായിരുന്നു റോഗൺ ചിത്രങ്ങളിൽ ഉണ്ടായിരുന്നത്. മനുഷ്യജീവിതത്തെ പ്രതീകാത്മകമായി ആവിഷ്കരിക്കുന്ന ട്രീ ഓഫ് ലൈഫ് എന്ന ചിത്രത്തിന് വിദേശ രാജ്യങ്ങളിൽ പ്രിയമേറെയാണ്.
ഇപ്പോൾ പ്രധാനമായും വാൾ ഹാങ്ങിങ്ങുകളാണ് ഉപയോഗിക്കുന്നത്. ഒരെണ്ണം പൂർത്തിയാക്കാൻ കുറഞ്ഞത് ഒരാഴ്ച സമയമെടുക്കും. തലയിണ കവറുകൾ, ടേബിൾ തുണി, ചുമർ ചിത്രങ്ങൾ, സാരികൾ, ഫയൽ ഫോൾഡറുകൾ, സ്റ്റോളുകൾ, ഡ്രസ് മെറ്റീരിയലുകൾ, മറ്റ് അലങ്കാര വസ്തുക്കൾ എന്നിവയെല്ലാം നിർമ്മിക്കാൻ റോഗൻ പെയിന്റ് ചെയ്ത തുണിയാണ് ഉപയോഗിക്കുന്നത്.
ફોન કયો તે ચઈ
કચ્છના સૌથી જૂના મીડિયાના મેન કચ્છ મિત્ર આખો સંભાળતા.
અમારા પડોશી અમારા પડોશી મિત્ર, જે પણ કે ઘર જેવું સંબંધ, અને વરિષ્ઠ પત્રકાર આ પાવરપટ્ટી બન્ની વિસ્તારના બાબુભાઈ માતંગ એવોર્ડ વિનર છે. પત્રકારિત્વ ક્ષેત્રે એવોર્ડ મળેલું છે ઉચ્ચ કક્ષાનું અને બહુ એક્ટિવ છે. ઇવન હેડક્વાર્ટરથી પણ અહીંયા કહે કે બાપભાઈ, અહીંયાનો રિપોર્ટ આપને બનાવવાનું છે, એટલે અમારા માટે ગૌરવ છે અને મારા પડોશી મિત્ર છે. યસ, અહીંયા બાજુમાં જ. જો છોરા કદાચ છોરા મદદ કરો એ ખણું હે.
ના, એ કે પીકોક વાળું ٻيو ڪو صاف هو پيڪاڪ.
હા, એ વ્યવહાર પોચો
പത്മശ്രീ, 4 ദേശീയ അവാർഡുകൾ, 3 ദേശീയ മെറിറ്റ് സർട്ടിഫിക്കറ്റുകൾ, 7 സംസ്ഥാന അവാർഡുകൾ എന്നിങ്ങനെ നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. കൂടാതെ നിരവധി അന്താരാഷ്ട്ര അവാർഡുകളും ഖത്രി കുടുംബത്തെ തേടി എത്തിയിട്ടുണ്ട്. 2014-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി US സന്ദർശിച്ചപ്പോൾ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ബരാക് ഒബാമയ്ക്ക് റോഗൻ ആർട്ട് സമ്മാനിച്ചിരുന്നു.
अभी इसका जो नेक्स्ट स्टेप है वो आपको दिखाते हैं। इसको हम फिक्स किस तरह से करते हैं कपड़े में। तो इसको फिक्स करने के लिए कपड़े की दूसरी साइड में हम फोल्ड करेंगे।
दूरदर्शन.
सूख सकता है तो खराब हो जाएगा।
दूसरे बॉक्स से निकाल देते हैं। एक दो बॉक्स और है।
ये कलर कहाँ से मिलता है आप जो
मार्केट से कलर है वो बॉम्बे से, अहमदाबाद, राजकोट वगैरह से मिलता है। कच्छ में अभी नहीं मिलते क्योंकि यूज करने वाले कम लोग हैं। ક્ષેત્રે એવોર્ડ મળેલું છે ઉચ્ચ કક્ષાનું અને બહુ એક્ટિવ છે. ઇવન હેડક્વાર્ટરથી પણ અહીંયા કે બાપભાઈ, અહીંયાનો રિપોર્ટ આપને બનાવવાનું છે, એટલે અમારા માટે ગૌરવ છે અને મારા પડોશી.
વધુ વધુ આનંદ થાય.
યસ, અહીંયા બાજુમાં જ. હા, પોઈ છોરા કડાવે છોરા મદદ કરો. હી ખણો આય, હી.
કે પીકોક વાળો ٻيو ڪو સાફ હોય પીકોક?
હા, અવેલેબલ પોઈ ચો જાય મળે તળો તળે ના, હિતા હોય જ તો કે એ મને.